ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പറയുന്നത് രണ്ടാം ക്ലാസ്സിലെ maths എട്ടാമത്തെ ഗണിതം എട്ടാമത്തെ അധ്യായം, ഒരു യാത്രയും ഒത്തിരി കാര്യവും, One journey lots of facts എന്ന് പറയുന്ന ചാപ്റ്ററാണ്, പാഠമാണ്. ഗണിതത്തിലെ അവസാനത്തെ, മാത്സിലെ അവസാനത്തെ ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. online class ഇൽ നമ്മൾ ടീച്ചർ ഈ പാഠഭാഗത്തെ പ്രവർത്തനങ്ങളാണ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഇതൊന്ന് വായിച്ചു നോക്കുക. കൂട്ടുകാരായ ദിൽനയും നാസിയും പഠനയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. മൃഗശാലയിൽ പോകണമെന്ന് നാസിയും പാർക്കിൽ പോകണമെന്ന് ദിൽനയും ആഗ്രഹം പറഞ്ഞു. അതിനെന്താ, മൃഗശാലയിലും പാർക്കിലും പോകാം. ഓരോ ക്ലാസ്സുകാരും പത്തു പേർ വീതമുള്ള സംഘങ്ങളാകണം. ഓരോ ക്ലാസ്സുകാരും പത്തു പേർ വീതമുള്ള സംഘങ്ങൾ, ഗ്രൂപ്പുകൾ ആകണം. ഓരോ സംഘത്തിനും ഓരോ ലീഡറും വേണം. ടീച്ചർ പറഞ്ഞു. മൂന്നാം ക്ലാസ്സുകാർ പത്ത് പേർ വീതമുള്ള മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞു. സ്കൂളിൽ നിന്ന് വിനോദയാത്ര പോകുമ്പോൾ ഗ്രൂപ്പുകളായി പിരിയാറുണ്ട് അല്ലെ? ആ ചിത്രമാണ് ഇതാ ഈ കാണുന്നത്. ഇതൊക്കെ നോക്കിയതിന് ശേഷം പഠനയാത്രയിൽ മൂന്നാം ക്ലാസ്സിൽ നിന്ന് ആകെ എത്ര കുട്ടികളാണ് പങ്കെടുക്കുന്നത്? മൂന്ന് പത്തുകൾ കൂട്ടിയാൽ മതി. കുട്ടികളെ തമ്മിൽ കണ്ടെത്തുകയാണ്. മൂന്ന് പത്തുകൾ ചേർന്നാൽ മുപ്പത്. മൂന്ന് പത്തുകൾ ചേർന്നാൽ മുപ്പത്. Three ten makes thirty. Okay, ഇനി ഇതാ ഇവിടെ അത് എഴുതിയിട്ടുണ്ട്, അതിന്റെ ഫിഗറിന്റെ രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. നാലാം ക്ലാസ്സുകാർ പത്ത് പേർ വീതമുള്ള അഞ്ച് സംഘങ്ങളായി. അപ്പോൾ നാലാം ക്ലാസ്സിൽ നിന്ന് പങ്കെടുക്കുന്നവർ എത്ര? പത്ത് പേർ വീതമുള്ള അഞ്ച് സംഘങ്ങൾ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അഞ്ച് പത്തുകൾ കൂട്ടണം അല്ലെ? അവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, എത്രയാണ്? അൻപത് അല്ലെ? ടെൻ, പത്ത് അധികം പത്ത് അധികം പത്ത് അധികം പത്ത് അധികം പത്ത്, അൻപത് അല്ലെ? Five ten makes fifty. ഒന്നാം ക്ലാസ്സുകാരും രണ്ടാം ക്ലാസ്സുകാരും പഠനയാത്രക്ക് വരുന്നുണ്ട്. രണ്ട് ക്ലാസ്സുകാരും ചേർന്ന് രണ്ടു സംഘങ്ങളായി. ആകെ എത്ര സംഘങ്ങളായി? മൂന്നാം ക്ലാസ്സിൽ നിന്നും മൂന്ന് സംഘങ്ങൾ, നാലാം ക്ലാസ്സിൽ നിന്നും അഞ്ച് സംഘങ്ങൾ, ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ നിന്നും ആകെ രണ്ട് സംഘങ്ങൾ. ഇതൊക്കെ ഇന്നത്തെ ക്ലാസ്സിൽ ടീച്ചർ വിശദമായി പറഞ്ഞു തന്നിരുന്നു. അതിനുശേഷം ആകെ പത്തു സംഘങ്ങൾ. ഇവിടെ നോക്കൂ, പത്ത് സംഘങ്ങൾ. പത്ത് പത്തുകൾ ചേരുമ്പോൾ എത്രയാണ് ഉത്തരം കിട്ടുന്നത്? നൂറ്.
Ten tens make hundred. ഇതാണ് നമ്മൾ ഇന്ന് ടീച്ചർ പറഞ്ഞത്. ഇനി നമ്മളോട് ചെയ്യാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. ഈ പട്ടിക പൂരിക്കാം പൂരിപ്പിക്കാമല്ലോ. ഇവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങൾ ടീച്ചർ ഇന്ന് ക്ലാസ്സിൽ കാണിച്ചു തന്നിരുന്നു. നിങ്ങൾ എഴുതി ടെക്സ്റ്റ് ബുക്കിലെ ഈ പ്രവർത്തനം പൂർത്തിയാക്കണം. ഒന്നാമത്തെ പ്രവർത്തനം ഇതാണ്. പിന്നെ രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് ഇതാ, ദിൽനക്ക് അച്ഛൻ പത്ത് രൂപ നോട്ടുകൾ, നാല് പത്ത് രൂപ നോട്ടുകൾ കൊടുത്തു. നാസിയക്ക് അവളുടെ അച്ഛൻ മൂന്ന് പത്ത് രൂപ നോട്ടുകൾ നൽകി. രണ്ടു പേർക്കും കൂടി ആകെ എത്ര രൂപ കിട്ടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് ഇംഗ്ലീഷുണ്ട്, ഇതിന് മലയാളമുണ്ട്. നമുക്ക് ഈ രണ്ട് വർക്കുകളും ആദ്യം ചെയ്യണം. ആദ്യം നമ്മൾ ഈ പട്ടികയാണ് പൂർത്തിയാക്കുന്നത്. നമുക്കതൊന്ന് കാണാം. നോക്കൂ, മലയാളത്തിലുള്ളതാണ് ആദ്യം പറയുന്നത്. ഇനി ഈ പട്ടിക പൂരിപ്പിക്കാമല്ലോ. പത്തേ അധികം പത്ത് ഇരുപത്, രണ്ട് പത്ത് ചേർന്നാൽ ഇരുപത്, പത്തേ അധികം പത്തേ അധികം പത്ത് മൂന്ന് മുപ്പത്, മൂന്ന് പത്ത് ചേർന്നാൽ മുപ്പത്, നാല് പത്തുകൾ ചേർന്നാൽ എത്രയാണ്? നാൽപ്പത്, അഞ്ച് പത്തുകൾ ചേർന്നാൽ എത്രയാണ്? അൻപത്, ആറ് പത്തുകൾ ചേർന്നാൽ അറുപത്, ഏഴ് പത്തുകൾ, ഇവിടെ ഏഴ് പത്തുകൾ ഉണ്ടാകും, അത് ചേർന്നാൽ എഴുപത്, എട്ട് പത്തുകൾ ചേർന്നാൽ എൺപത്, പത്ത് ഒൻപത് പത്തുകൾ ചേർന്നാൽ തൊണ്ണൂറ്, ഇതാ പത്ത് പത്തുകൾ ചേർന്നാൽ എത്ര കിട്ടും? ആ ഹൺഡ്രഡ്, നൂറ് കിട്ടും. ഓക്കെ, ഇതിന്റെ മലയാളമാണ്. കൂട്ടുകാരിതിങ്ങനെ എഴുതി പൂരിപ്പിക്കുക. ഇനി നമുക്കിതിന്റെ ഇംഗ്ലീഷ് ഒന്ന് കാണാം. ഇതാ ഇവിടെയുണ്ട്. Now fill up the table. Fill up the table. Two ten makes twenty, three ten makes thirty, four ten makes forty, five ten makes fifty, six tens make sixty, seven ten makes seventy, eight ten makes eighty, nine tens make ninety, ten ten makes hundred. ഇങ്ങനെയാണ് എഴുതി എഴുതി പൂർത്തിയാക്കേണ്ടത്. കൂട്ടുകാരെ, ഈ ടേബിൾ പൂർത്തിയാക്കി കാണിച്ചു കൊടുക്കുക. ഇനി രണ്ടാമത്തെ വർക്ക് ഈ വർക്കാണ്. ദിൽനക്ക് അച്ഛൻ നാല് പത്ത് രൂപ നോട്ടുകൾ കൊടുത്തു. നാസിയക്ക് അവളുടെ അച്ഛൻ മൂന്ന് പത്ത് രൂപ നോട്ടുകൾ നൽകി. രണ്ടു പേർക്കും കൂടി ആകെ എത്ര രൂപ കിട്ടി? ഇവര് സ്കൂളിൽ നിന്നും വിനോദയാത്ര പോകുമ്പോൾ അച്ഛൻ ചെലവിന് വേണ്ടി കൊടുത്ത പൈസയായിരിക്കും. ഇവർക്ക് എത്ര രൂപ കിട്ടി എന്നാണ് നോക്കേണ്ടത്. അത് നമുക്ക് എഴുതി ചെയ്ത് നോക്കാം. ഇതാ ഇവിടെയാണ്. ആദ്യം ദിൽനക്ക് എത്രയാണ് കിട്ടിയത്? നാല് പത്ത് രൂപ നോട്ടുകൾ. അത് നമുക്ക് ഇതാ ഇവിടെ എഴുതാം. നാല് പത്ത് രൂപ നോട്ടുകൾ. ദിൽന എന്ന് എഴുതാം. ദിൽന.
ദിൽനക്ക് എത്ര കിട്ടി? നാല് പത്ത് രൂപ. ഒരു പത്ത് അധികം രണ്ട് പത്ത് അധികം മൂന്ന് പത്ത് അധികം നാല് പത്തുകൾ അല്ലെ? നാല് പത്തുകൾ ചേർന്നാൽ എത്ര കിട്ടും? നാൽപ്പത്. നേരത്തെ ടേബിൾ നമ്മൾ കണ്ടിരുന്നു. നാല് പത്തുകൾ ചേർന്നാൽ എത്ര കിട്ടും? നാൽപ്പത്. ഇനി നാസിയക്ക് അവളുടെ അച്ഛൻ മൂന്ന് പത്ത് രൂപ നോട്ടുകൾ നൽകി. നമുക്കിതാ നാസിയ, നാസിയക്ക് കിട്ടിയത് അല്ലെങ്കിൽ നാസിയ എന്ന് എഴുതിയതിനു ശേഷം നമുക്ക് മൂന്ന് പത്ത് രൂപ നോട്ടുകൾ, ഒരു പത്ത് രൂപ അധികം രണ്ട് പത്ത് രൂപ അധികം മൂന്ന് പത്ത് രൂപ. മൂന്ന് പത്ത് രൂപ നോട്ടുകൾ ചേർന്നാൽ എത്ര കിട്ടും? ആ പത്ത് അധികം പത്ത് അധികം പത്ത് എത്രയാണ്? മുപ്പത്. ക്ലിയർ ആണല്ലോ അല്ലെ? ഇനി നമുക്ക് രണ്ടു പേർക്കും കൂടി എത്ര രൂപ കിട്ടി? ദിൽനക്ക് കിട്ടിയത് നാൽപ്പത് രൂപയാണ്, നാസിയക്ക് കിട്ടിയത് എത്രയാണ്? മുപ്പത് രൂപയാണ്. അപ്പൊ രണ്ടു പേർക്കും കൂടി, രണ്ട് പേർക്ക് കൂടി, രണ്ടു പേർക്കും കൂടി നിങ്ങൾ ഇവിടെ ഇങ്ങനെ എഴുതുക, സമം നാൽപ്പത് അധികം മുപ്പത് അല്ലെ? നാൽപ്പത് അധികം മുപ്പത് എത്രയാണ്? ആ പൂജ്യം ഒന്നുകൾ ചേർന്നാൽ പൂജ്യം, നാല് പത്ത് മൂന്ന് പത്തും ചേർന്നാൽ ഏഴ് പത്ത്. അപ്പൊ എത്രയാണ് ഉത്തരം കിട്ടിയത്? എഴുപത് രൂപ. ഇതാ നാല് പത്ത് രൂപയും മൂന്ന് പത്ത് രൂപയും ചേർന്നാൽ ഏഴ് പത്ത് രൂപ കിട്ടും. അപ്പോൾ എഴുപത് രൂപയാകും. ക്ലിയർ ആണല്ലോ? മനസ്സിലാകായ്മ ഒന്നും ഉണ്ടാവുകയില്ല അല്ലെ? ഇനി നമ്മൾ അതിന്റെ ഇംഗ്ലീഷ് നോക്കാം. ഇതാ ഇവിടെ നോക്കൂ, Father gave Dilna four ten rupee notes. Nazia's father gave her ten three ten rupees notes. How much did they get together എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ദിൽന ഗോട്ട് നമുക്ക് ഇവിടെ എഴുതണം. ദിൽന ഗോട്ട്, ദിൽനക്ക് കിട്ടിയത് എത്രയാണ്? സമം നാല് four ten to ten rupees notes ആണ് അല്ലേ? അപ്പം ten plus ten plus ten plus ten, നാല് പത്ത് രൂപകൾ ചേർന്നാൽ എത്ര ഉണ്ടാവും? ആ ഫോർട്ടി റുപ്പീസ് ഉണ്ടാവും അല്ലേ? Forty rupees. ഇനി അടുത്ത നാസിയാസ്, നാസിയ ഗോട്ട്. ഇവിടെ എഴുതാം നമുക്ക് നാസിയ ഗോട്ട്, നാസിയക്ക് കിട്ടിയത് സമയം എത്രയാണ്? മൂന്ന് പത്ത് രൂപ, ത്രീ ടെൻ റുപ്പീസ് ആണ്. അപ്പം ten plus ten plus ten എത്രയായിരിക്കും? ആ ത്രീ ടെൻസ് ചേർന്നാൽ തേർട്ടി റുപ്പീസ് അല്ലെ? അപ്പം ടുഗദർ they got, രണ്ടു പേർക്കും കൂടി how much did they get together എന്ന്. അപ്പം നമുക്കിവിടെ ടുഗദർ ടുഗദർ they got, അവർ രണ്ടു പേർക്കും കൂടി കിട്ടിയത് സമയം എത്രയാണ്? ആ forty plus thirty, forty plus thirty എത്രയായിരിക്കും? സെവൻറ്റി. എത്രയാണ്? സെവൻറ്റി റുപ്പീസ് ആണ് അവർക്ക് രണ്ടു പേർക്കും കൂടി കിട്ടിയത്. ഇവിടെ four ten rupees and three ten rupees together make seven ten rupees, so seventy rupees ഇവിടെയാണ് നമുക്ക് കിട്ടിയത്.
കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ രണ്ട് വർക്കും നമ്മൾ ചെയ്തു. കൂട്ടുകാർക്ക് ഈ പാഠഭാഗം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. പരമാവധി മനസ്സിലാകുന്ന രീതിയിലാണ് പറയാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നത്. ഇനിയും ഒരുപാട് വർക്കുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഗുണനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, മൾട്ടിപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ പാഠഭാഗത്ത് പറയുന്നത്. ഇത് നമുക്ക് ധാരാളമായി പഠിക്കാനുണ്ട്. കൂട്ടുകാരെ, ഇനിയും നമ്മുടെ ഈ primaryschool channel കാണുക. ഇതിന്റെ വർക്കുകളൊക്കെ അതിലുണ്ടാകും. നിങ്ങൾക്ക് ഈ പാഠഭാഗം മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യണം. ഇനിയും പുതിയ പുതിയ വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.